SIP ചെയ്യണം എന്നൊക്കെ പറയുമ്പോൾ കൺഫ്യൂഷനാണ്. കാരണം വളരെ സാധാരണക്കാരായ ആളുകൾക്ക് ഇത് മനസ്സിലാവില്ല എന്താണ്. അപ്പോൾ സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ എന്താണ് SIP?
ഇത് കമ്പയർ ചെയ്യണം. ഇപ്പോൾ നമ്മൾ സാധാരണ ഫ്രണ്ട്സ് എല്ലാം കൂടിയിട്ട് ചെയ്യുന്ന ചിട്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നീട് അടച്ച് തീർത്തേക്കാവുന്ന സംഖ്യ നറുക്കിട്ട് മുൻകൂട്ടി കിട്ടാനുള്ളൊരു സംവിധാനമാണ് കുറി, അല്ലേ?
അതെ.
അത് നടത്തുന്ന ആൾക്ക് ചെറിയൊരു സംഖ്യ കൊടുക്കും. ഇനി അതല്ല, കേരള ഗവൺമെൻറ്റിൻ്റെ കുറിയാണെങ്കിൽ 40 ആളുകളുണ്ടെന്ന് വിചാരിക്കുക. അത് വിളിക്കുകയാണ് ചെയ്യുന്നത്. വിളിക്കുക എന്ന് പറഞ്ഞാൽ 25% വരെ കുറച്ച് വിളിച്ചെടുക്കാം. കച്ചവടക്കാരെ സംബന്ധിച്ച് അത് അനുഗ്രഹമാണ്. കാരണം അവർക്ക് 40 മാസം അടച്ച് തീർക്കേണ്ട സംഖ്യ ചിലപ്പോൾ 4-ഓ 5-ഓ മാസം കഴിഞ്ഞ് എടുക്കാൻ സാധിക്കുന്നു. അത് ബാക്കി ശിഷ്ടകാലം അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിൽ ഡിപ്ലോയ് ചെയ്ത് അതിന് ലാഭം കിട്ടുന്നു. അതേ സമയത്ത് മറ്റൊരാൾ അത് ഓപ്ഷൻ ചെയ്തെടുക്കും. ചിലപ്പോഴ് അദ്ദേഹം ഓപ്ഷൻ ചെയ്യുന്നത് RECയിൽ അമ്മയെ ക്യാൻസറിന് ചികിത്സിക്കാൻ വേണ്ടി അഡ്മിറ്റ് ചെയ്തപ്പോൾ അതിന് ഇത്ര വരും എന്ന് ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞപ്പോൾ ആ ഭീമമായ സംഖ്യ കയ്യിലില്ലാത്തത് കൊണ്ട് അത് ഓപ്ഷൻ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ആ ലാഭം എന്ന് പറയുന്നത് രണ്ട് തരത്തിലുള്ള ഒരു കാര്യമാണ്. കച്ചവടക്കാരൻ ഓപ്ഷൻ ചെയ്തെടുത്ത് അയാൾ കച്ചവട ലാഭം ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് സഹായകമായി. ഇത് അമ്മയുടെ വേദന, ആ ദുഃഖമാണ് അദ്ദേഹത്തെ ഓപ്ഷൻ ചെയ്ത് എടുക്കാൻ പ്രേരിപ്പിച്ചത്. അങ്ങനെ രണ്ട് തരത്തിലും കിട്ടുന്ന ആ ഓപ്ഷൻ ചെയ്ത ഡിസ്കൗണ്ട് ഉണ്ടല്ലോ, അത് ഈ 40 പേർക്ക് വീതിച്ചു കൊടുക്കുമ്പോൾ ഒന്ന് കച്ചവടക്കാരന് കൊടുത്ത് അതുകൊണ്ട് നമുക്ക് കിട്ടി. ബഹുഭൂരിപക്ഷം ആളുകൾ ഇങ്ങനെയുള്ള സന്ദർഭത്തിലായിരിക്കും വിളിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളത് മറ്റുള്ളവർ ദുഃഖമാണ് നമ്മളെ വേദന. അപ്പോൾ ഇതാണ് കുറിയിൽ സംഭവിക്കുന്നത്. ഒരു 3 വർഷത്തെ ഒരു കുറിയാണെങ്കിൽ ആദ്യത്തെ നറുക്ക് ഇതിൻ്റെ ഉടമസ്ഥനാണ്, ഇത് നടത്തുന്ന ആൾക്ക്. രണ്ടാമത്തത് അനൂപിന് കിട്ടുകയാണെങ്കിൽ അനൂപിനെ സംബന്ധിച്ച് ആ പൈസ എടുത്തിട്ട് മ്യൂച്വൽ ഫണ്ടിൽ ഡെപ്പോസിറ്റ് ചെയ്യുകയാണെങ്കിൽ you are getting good return, 15% return കിട്ടുന്നു. അതേ സമയത്ത് ഇത് 3 വർഷം കഴിഞ്ഞ് ആ 36-ാമത്തേത് കിട്ടുമ്പോൾ അത്രയും സമയം നമ്മൾ ഓരോ മാസം ഇങ്ങനെ അടച്ചുകൊണ്ടിരിക്കുക, SIP അടക്കുന്ന പോലെ നമ്മൾ അടച്ചുകൊണ്ടിരിക്കുക. നമുക്ക് ആ സംഖ്യ മാത്രമേ കിട്ടുന്നുള്ളൂ, ഒരു നേട്ടം ഉണ്ടാവുന്നില്ല. അപ്പോൾ ഒന്നിൽ ഒരു മറ്റുള്ളവരുടെ ദുഃഖം നമ്മുടെ ലാഭമായി മാറുന്നു. ഇതിൽ നമ്മളിത് ചെയ്യുന്നുണ്ടെങ്കിലും നമുക്കതുകൊണ്ട് പ്രയോജനം ഉണ്ടാവുന്നു, ഗ്രോത്ത് ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം.